കേരളത്തിൽ ബുദ്ധമാർഗങ്ങളിലേക്ക് ജനങ്ങൾ ആകർഷിക്കപ്പെടുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന സനാതന ധർമ്മത്തിന്റെ സന്ദേശം നിലനിൽക്കുമ്പോൾ അത് ഉദ്ഘോഷിക്കുന്നവർ സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യവും പാലിക്കപ്പെടുന്നില്ല. എല്ലാവരിലും ഈശ്വരൻ കുടിയിരിക്കുന്നു എന്ന സന്ദേശമാണ് സനാതനധർമ്മത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. ഇത് ഉദ്ഘോഷിക്കുന്നവർ മനുഷ്യരെ തുല്യരായി കാണുന്നുമില്ല. എന്നാൽ ബുദ്ധമാർഗങ്ങളിൽ സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യവും ഉയർത്തിപ്പിടിക്കുന്നതുകൊണ്ട് ബുദ്ധമാർഗങ്ങളിലേക്ക് ജനങ്ങൾ ആകർഷിക്കപ്പെടുന്നു. തകഴിയിൽ ബുദ്ധമാർഗ പ്രചാരകനായ ശ്രീ ഉണ്ണികൃഷ്ണന്റെ മൃതദേഹം ബുദ്ധമത ആചാരപ്രകാരമാണ് നടന്നത്. മൃതദേഹത്തിൽ ധാരാളം പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ബുദ്ധ പ്രതിമ വെച്ച് ചന്ദനത്തിരിയും മെഴുകുതിരിയും കത്തിച്ച് ബുദ്ധ പ്രതിമയ്ക്ക് ചുറ്റും സുഗന്ധമുള്ള പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചും ബുദ്ധ പ്രാർത്ഥനകൾ നടത്തുന്നു. ഇതുകൂടാതെ മരിച്ചു കിടക്കുന്ന ആളിന്റെ സുഹൃത്തുക്കൾ, മറ്റ് വേണ്ടപ്പെട്ടവർ മരിച്ചു കിടക്കുന്ന ആളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ ഓരോരുത്തരായി പങ്കുവെക്കുന്നു. അതിനുശേഷം ദഹിപ്പിക്കുവാൻ നിശ്ചിതമായ സമയമൊന്നുമില്ല. എല്ലാവരും കണ്ടതിനു ശേഷം ദേഹം ദഹിപ്പിക്കുന്നു. പിന്നീട് മരിച്ചുപോയ ആളുടെ അടുത്ത ബന്ധുക്കൾ ചേർന്ന് ബുദ്ധ പ്രാർത്ഥനകൾ നടത്തുന്നു. മറ്റു മതങ്ങളിലുള്ളവരുടെ വിശ്വാസങ്ങളിൽ ഉള്ള പോലെ ഒരു ചടങ്ങും ഇതിൽ ഇല്ല. മരിച്ചുപോയ ആൾ പോയി, ഇനി ഒരിക്കലും ആ വ്യക്തി ഇല്ല. ഇനിയുള്ളത് ആ വ്യക്തി എല്ലാവരുടെയും ഹൃദയത്തിലാണ് ഉള്ളത്. ഈ ഒരു യാഥാർത്ഥ്യബോധം ബുദ്ധമാർഗങ്ങളിലാണ് കാണാൻ കഴിയുന്നത്. പിന്നീട് പതിമൂന്ന് ദിവസമാകുമ്പോൾ ബന്ധുമിത്രാദികൾ ആ മരിച്ച വ്യക്തിയോട് താല്പര്യമുള്ളവരും ചേർന്ന് ഒരു അനുസ്മരണ യോഗം ചേരുന്നു. അപ്പോഴും ബുദ്ധപ്രതിമ വെച്ച് ചന്ദനത്തിരിയും മെഴുകുതിരിയും കത്തിച്ച് ധാരാളം സുഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച ശേഷമാണ് യോഗം ആരംഭിക്കുന്നത്. അതിനുശേഷം ബുദ്ധ പ്രാർത്ഥനകളും ബുദ്ധമാർഗങ്ങളെക്കുറിച്ചുള്ള വിശകലനങ്ങളും നടക്കുന്നു. പിന്നീട് എല്ലാവരും മരിച്ച വ്യക്തിയുടെ ഫോട്ടോയിൽ പുഷ്പങ്ങൾ കൊണ്ട് ഓരോരുത്തരായി വന്ന് അർപ്പിക്കുന്നു. യുക്തിബോധത്തിൽ അധിഷ്ഠിതമായ ഈ ചടങ്ങുകൾ കാണാൻ ധാരാളം ആളുകൾ വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. പുഷ്പങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു ചെടിയിൽ മുട്ടുവന്നു, അത് വളർന്നു വിടർന്നു പൂവായി, പിന്നീട് അതിൽ കർമ്മങ്ങൾ കഴിഞ്ഞ് കൊഴിഞ്ഞു പോകുന്നു. അതാണ് മനുഷ്യജീവിതം എന്ന് കാണിക്കുന്നു. അതുപോലെ സാമ്പ്രാണിത്തിരി കത്തിക്കുന്നത് സാമ്പ്രാണിത്തിരിയിൽ നിന്നും സുഗന്ധം പ്രസരിക്കുന്ന പോലെ മരിച്ചുപോയ ആ വ്യക്തി സമൂഹത്തിലും കുടുംബത്തിലും സന്തോഷം നൽകുന്ന വ്യക്തിയാണെന്ന് സൂചിപ്പിക്കുന്നു. അതുപോലെ മെഴുകുതിരി കത്തിച്ചു വെക്കുന്നത് ഒരു മനുഷ്യൻ മെഴുകുതിരി പോലെ എരിഞ്ഞടങ്ങുന്ന പോലെ അതിന്റെ പ്രകാശം ഒരു മനുഷ്യന് ജീവിതകാലം മുഴുവനും സമൂഹത്തിലും കുടുംബത്തിലും നന്മകൾ ചെയ്ത് കാണിക്കുക എന്ന സന്ദേശമാണ് കാണിക്കുന്നത്. Sarangi news.